ഗോട്ട് ലൈഫിലെ ഒരു ഗോട്ട് മൊമെന്റ് എന്ന് പറയുന്ന പോലെ മേ ബി ഒരു മുപ്പത് വർഷമോ നാൽപ്പത് വർഷമോ കഴിഞ്ഞിട്ടിരുന്ന് നജീബിനെയോ ആടുജീവിതത്തേക്കോ ഓർക്കുമ്പോൾ അത്തരത്തിലൊരു മൊമെന്റ് എന്തായിരിക്കും?
എനിക്ക് ഈ സിനിമ എന്താ പറയുക, നമ്മൾ സാധാരണ സിനിമകളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ സീൻ അല്ലെങ്കിൽ ഇന്ന ദിവസം എന്നൊക്കെ അങ്ങനത്തെ ഒക്കെ ഓർമ്മകൾ വരുമല്ലോ.
ഉം. ആ ഷോട്ട്.
എനിക്ക് ഈ സിനിമ ഒരു വൺ ജയൻറ്റ് സിംഗുലർ എക്സ്പീരിയൻസ് ആയിട്ടാണ് എൻ്റെ മനസ്സിൽ ഇപ്പോൾ ഉള്ളത്. ഇനി സിനിമ റിലീസായി കഴിഞ്ഞിട്ട് ഏതെങ്കിലുമൊക്കെ ചെറിയ ചില സീനുകളെ പറ്റിയൊക്കെ ആൾക്കാർ സംസാരിക്കുമല്ലോ. അപ്പം എനിക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഓ ആ ആ സീൻ, ഞാൻ എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിൽ ഈ ബ്ലാക്ക് അൺകോൺഷ്യസ് ആയിട്ടുള്ള ഒരു ഒരു ഞാൻ അങ്ങനെ എനിക്ക് അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടില്ല.
ആ അതിലോട്ട് ആ ഉം.
അത് ഈ സിനിമയിൽ ഉണ്ടായിട്ടുള്ളത്. ഒരു ഒരു ഷോട്ട് എടുക്കുമ്പോൾ ബ്ലാക്ക് ഔട്ട് ആയി പോയിട്ട് പിന്നെ പിന്നെ ഞാൻ
ആണ്. ഓ.
ശരിക്കും ബ്ലാക്ക് ഔട്ട് ആയി പോയോ?
ഞാൻ പിന്നെ എണീക്കുമ്പോൾ ഞാനൊരു കാറിൽ ഫ്രണ്ട് സീറ്റിൽ കിടക്കുക. അപ്പം ഞാൻ ഏ
Because of the heat?
അല്ല, I was I was not eat I was starving and and also it it was a short. ഒരു ഒരു മേളിൽ ഇങ്ങനെ ഒരു സാധനം നോക്കി മേളിലോട്ട് നോക്കി ഇങ്ങനെ കുറച്ച് ഓടണം.
ഉം.
അപ്പൊ അതിങ്ങനെ കുറച്ച് ദൂരം ഈ മണലിൽ ഓടി കട്ട് എന്ന് പറഞ്ഞിങ്ങനെ
ഉം.
Busy ആയി.
പെട്ടെന്ന് അപ്പോൾ അപ്പൊ ഇനി മേ ബി അതിൻ്റെ ഒരു ഓർമ്മയാണ്. അങ്ങനെ ഒരുപാട് ഓർമ്മകൾ ഉണ്ടായേക്കാം.
ഉം.
അത് ആ ഷോട്ട് എന്താണെന്ന് സിനിമ ഇറങ്ങി കഴിഞ്ഞിട്ട് ഞാൻ പറയാം.
Did you guys do that goat scene?
That's for you to find out, no?
ഇനി ഇതിന് രസം നജീബ് ഒറ്റയ്ക്കായിരുന്നു ഇവിടെയെല്ലാം. പൃഥ്വി പെർഫോം ചെയ്യുമ്പോൾ ഇത്ര ആളുകളുണ്ട്.
Absolutely, exactly.
Yeah, yeah.
അതെ അതെ. ഉം.
അതാ ഞാൻ എപ്പോഴും ഞാൻ എപ്പോഴും വിചാരിക്കുന്ന കാര്യമാണ്. നമ്മൾ ഈ സിനിമ ഷൂട്ട് ചെയ്യുമ്പോൾ റോൾ ക്യാമറ ആക്ഷൻ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ആക്ടറിന് ആ ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡ് ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അപ്പോഴൊക്കെ ഞാൻ ആ ഒരു മൊമെന്റ് ഓഫ് സോളിറ്റ്യൂഡിൽ ഞാൻ ഓഹ് ഇപ്പോൾ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഫ്രണ്ടിൽ ഇങ്ങനെ മരുഭൂമിയാണ്, ആടുകളുടെ ശബ്ദമുണ്ട് ഒക്കെ ഉണ്ട്.
ഉം.
അപ്പം ഞാൻ ആലോചിക്കും, ഈശ്വരാ, ഇത് മാത്രമാണെങ്കിൽ എന്തായിരുന്നിരിക്കും എന്നുള്ളതാണ്.
ഉം. ഉം.
ഇപ്പൊ ഇവിടെ ഇത്ര ആൾക്കാരുണ്ട്, ഇപ്പൊ ഇത് മാത്രമാണെങ്കിൽ എന്തായിരുന്നിരിക്കും എനിക്ക് ഞാൻ ഒരുപാട് പ്രാവശ്യം ചിന്തിച്ചിട്ടുള്ള കാര്യം അത്.
അതെ, ഒറ്റയ്ക്ക്. ഉം.
പലപ്പോഴും the first instinct നമുക്കിപ്പോൾ ഒരു ജീവിച്ചിരിക്കുന്ന ആളുമായിട്ട് ഒരു ആക്സസ് ഉണ്ടെങ്കിൽ is to go and fall into the lane of imitation.
ഉം. അതെ അതെ.
ഇപ്പോൾ നമ്മളിപ്പോൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ നജീബ് എന്ന വ്യക്തി എനിക്ക് എപ്പോഴും ആക്സസിബിൾ ആയിരുന്നു, എപ്പോൾ വേണമെങ്കിലും എനിക്ക് അദ്ദേഹത്തെ കണ്ട് സംസാരിക്കാമായിരുന്നു.
ഉം.
പക്ഷെ അങ്ങനൊരു എക്സസൈസ് ഞാൻ ചെയ്താൽ what am I trying to achieve? ഇപ്പോൾ അദ്ദേഹത്തെ പോയി കണ്ട് അദ്ദേഹത്തിൻ്റെ മാനറിസംസ് കണ്ട് പഠിച്ച് അതുപോലെ സ്ക്രീനിൽ റീക്രിയേറ്റ് ചെയ്യുകയാണോ, അതോ അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസസ് ഓൾറെഡി ഡോക്യുമെൻറ്റഡ് ആണ്, എക്സ്ട്രീംലി ഡീറ്റെയിൽഡ് ആയിട്ട് ബെന്യാമീൻ അതിനെ ഡോക്യുമെൻറ്റ് ചെയ്തിട്ടുണ്ട്, അതിൽ നിന്ന് ഇൻസ്പയർഡ് ആയ ഒരു ഒരു സ്ക്രീൻ പ്ലേ, ഒരു സിനിമാറ്റിക് സ്ക്രീൻ പ്ലേ ബ്ലെസ് ചേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. അതെ. ഉം.
അപ്പോൾ ബ്ലെസ് ചേട്ടൻ്റെ മനസ്സിലെ നജീബിനെ റീക്രിയേറ്റ് ചെയ്യാണോ വേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ I have always believed ആ ഡയറക്ടറിൻ്റെ മനസ്സിലുള്ള കഥാപാത്രത്തിനെ ആണ് നമ്മൾ റീക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്.
ഉം.
ഇതിൽ സ്വാഭാവികമായിട്ടും ഒറിജിനൽ നജീബിൽ നിന്നും ഒരുപാട് വ്യത്യാസങ്ങളുണ്ടായേക്കാം. എന്നാൽ ഒറിജിനൽ നജീബ് അനുഭവിച്ച അനുഭവങ്ങളിലൂടെ അദ്ദേഹം കടന്നു പോയിട്ടുള്ള ഒരു ഇമോഷണൽ ആർക്കുണ്ടായിരിക്കുമല്ലോ, അതിനെ റീക്രിയേറ്റ് ചെയ്യാൻ പറ്റുമോ?
ഉം.
ആ ഒരു നിങ്ങൾ സിനിമ കാണുമ്പോൾ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുമോ എന്നുള്ളതാണ്.
the question. അതാണ് ഞങ്ങളുടെ കർത്തവ്യം.
ഉം.
That's what we have attempted. എന്നാൽ മറിച്ച് വേറൊരു തരം ആ, ഒരു റിയൽ ലൈഫ് ക്യാരക്ടർ അപ്രോച്ച് ഉണ്ട്. Say for example you are, ഞാനൊരു നല്ല എക്സാമ്പിൾ ഉള്ളത് രൺവീർ നയൻറ്റീൻ എയ്റ്റി ത്രീയിൽ കപിൽ ദേവിൻ്റെ വേഷം ചെയ്യുമ്പോഴാണ്.
ഉം. കപിൽ ദേവ്.
അവിടെ you can create your own Kapil Dev.
ഉം.
Mm.
കാരണം
നമുക്കറിയാം.
Yeah.
ഉം.
എക്സാക്ട്ലി കപിൽ ദേവിൻ്റെ ബൗളിംഗ് ആക്ഷൻ എങ്ങനെയാണെന്നും കപിൽ ദേവ് പ്രസ് മീറ്റിൽ സംസാരിച്ചിരുന്നത് എങ്ങനെയാണെന്നും ഒക്കെ നമുക്ക് നന്നായിട്ട് അറിയാം.
ഉം.
So you can suddenly create your own version of Kapil Dev and say ഇല്ല ഞാൻ ചെയ്യുന്നതാണെന്ന്. അവിടെ imitation is involved, and I thought Ranveer was brilliant in that film.
ഉം. ഉം.
അപ്പോൾ അത് രണ്ടും രണ്ട് അപ്രോച്ചാണ്. You have to be careful which one you want to take.
Mm.
ഇതില് Mammukka Ambedkar,
Like Sanjay Dutt
Yeah,
ആ
when Ranveer played,
exactly.
ആ, Sanju വരുന്നുണ്ട്.
yeah.
മമ്മൂക്ക അംബേദ്കർ ആകുമ്പോഴും ഈ റിയൽ അംബേദ്കർ എന്ന് അറിയുന്നവർ വന്ന് ബാബാ സാഹിബ് വന്ന പോലെ ഞാൻ പറഞ്ഞ് അതൊരു കൈൻഡ് ഓഫ് ഇമിറ്റേഷനും.
അതെ, കറക്റ്റ്. അതെ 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 ഇപ്പോൾ see, I mean, we I I'm assuming we can still find footage, photographs of the real Ambedkar. അപ്പോൾ അതിനകത്തൊരു it's a fine balance you have to strike, ഏത് അപ്രോച്ചാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു വന്നത് അങ്ങനെയാണ് ചെയ്യേണ്ടതെന്നല്ല. It's you have to first sit down and think, ഇത് ഞാൻ എങ്ങനെയാണ് ഇതിനെ പരിപാടി ചെയ്യേണ്ടതെന്നുള്ളത്.
Yes yes. ഈ ഏഹ്, റഹ്മാൻ സാർ എന്റെ വെബ്സൈറ്റ് ലോഞ്ചിന് പറഞ്ഞിരുന്നു മലയാളത്തിന്റെ ലോറൻസ് ഓഫ് അറേബ്യയാണ് aadujeevitham aadujeevitham എന്ന്. അതിനുപറ്റിയല്ല ചോദിക്കുന്നത്. ഈ ലോറൻസ് ഓഫ് അറേബ്യയിലെ ഒരു ഐക്കോണിക് ട്രാൻസിഷൻ ഷോട്ട് ഉണ്ടല്ലോ, ഇവർ ഈ സിഗരറ്റ് കത്തിച്ച് കഴിഞ്ഞ് ഈ സൂമിൽ നിന്ന് ഊതുമ്പോൾ നേരെ ഡെസേർട്ടിലെ സൺറൈസ് കാണിക്കുന്നത്.
ഉം, അതെ അതെ
അവിടുന്ന് ഈ ഡെസേർട്ടിൽ ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ള ലൈറ്റാണ്. നമുക്കറിയാം ഡെസേർട്ടിൽ ഈ പറഞ്ഞ കൂടുതൽ ടൈം ഈ ഭയങ്കര ബ്രൈറ്റ് ലൈറ്റാണ്.
അതെ
അവിടെ നമ്മൾ ആഗ്രഹിക്കുന്ന ലൈറ്റ് കണ്ടീഷന് വേണ്ടി നമ്മൾ കൊടുക്കേണ്ട പേഷ്യൻസ്, ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന ടൈം ഒരുപാടാണ്.
അതെ
ഈ ഒരു ഷോട്ടോ ഒരു സീനോ ഈ പറഞ്ഞ കണ്ടീഷനിൽ ഷൂട്ട് ചെയ്യുമ്പോൾ എടുക്കേണ്ട എഫേർട്ടുകളും അത്തരത്തിൽ ഭയങ്കര കൂടുതലല്ലേ? ആ, അതെങ്ങനെയാണ് ഈ, ഏഹ്, Prithvi as a film maker, actor, film student ഈ ട്രാവലിൽ ഹെൽപ്പ് ചെയ്യുന്നത്?
ഈ ഇപ്പൊ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം ആ, നമ്മൾ ഡെസേർട്ടിനെ ഉപയോഗിക്കുന്നത് അതിൻ്റെ ഭംഗിക്കോ അതിൻ്റെ ഒരു സ്പെക്ടാക്കുലർ ഒരു ടോപ്പോഗ്രഫിക്കോ അല്ല.
ഉം.
അഫ്കോഴ്സ് ഇത് ഭംഗിയുള്ളതാണ്, വളരെ സ്പെക്ടാക്കുലർ ആണ്.
ഉം.
പക്ഷെ അതല്ല ഇതിൻ്റെ യൂട്ടിലിറ്റി ഈ സിനിമയിൽ. ഈ ഇയാളുടെ ഈ ഒരു ഭയങ്കരമായ ഒരു ഓഡിയിൽ കാണിക്കുന്നതിൻ്റെ അത്ര തന്നെ ഒരു ക്യാരക്ടറാണ് ഈ മരുഭൂമി എന്ന് പറയുന്നത്.
ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തെ കൃത്യമായ സീന്, ഈ സീനുകൾ കൃത്യമായ സമയങ്ങളിൽ ചാർട്ട് ചെയ്യുക എന്നുള്ളത് വെരി ബിഗിനിങ്. നമ്മൾ സിനിമ ഷൂട്ടിംഗ് തുടങ്ങുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്.
ഉം. അതെ.
രണ്ടായിരത്തി അന്നൊക്കെ സിനിമാറ്റോഗ്രാഫർ ആരാന്ന് പോലും അറിയില്ല. അന്ന് തന്നെ ബ്ലസ് ചേട്ടനും ഞാനും ഡിസ്കസ് ചെയ്യുന്നൊരു കാര്യമാണ്, ഇത് ഇങ്ങനെ ഷൂട്ട് ചെയ്യണം, നമ്മൾ കൃത്യമായിട്ട് ഓരോ സീനും ഏത് സമയത്താണ് നടക്കുന്നതെന്ന് ഐഡന്റിഫൈ ചെയ്ത് ആ സമയത്ത് തന്നെ നമ്മൾ ഷൂട്ട് ചെയ്യണമെന്ന് അന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്നതാണ്.
ഉം. ഉം.
അപ്പോൾ ഇപ്പോൾ ഞാനിപ്പോൾ താഴെ വേറൊരു ഇന്റർവ്യൂവിൽ പറഞ്ഞോളൂ. ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ഒരു ഏർലി ഒരു സൺറൈസ് സീൻ, ഇതിനകത്ത് സൺറൈസ് സീൻസ് ഉണ്ട്.
ഉം.
സൺറൈസ് സീൻ ഉണ്ടെങ്കിൽ ഇപ്പോൾ ഡെസേർട്ടിൽ നമ്മൾ ഷൂട്ട് ചെയ്ത സമയത്ത് സൺറൈസ് എന്ന് പറയുന്ന മേ ബി ഒരു ഒരു ഫോർ ഫിഫ്റ്റി ഫൈവ് ഒക്കെ ആകുമ്പോൾ പതുക്കെ ഹൊറൈസണിൽ ഇങ്ങനെ ഒരു വന്നു തുടങ്ങും.
ഉം.
അതൊരു ട്വൻറ്റി മിനിറ്റ്സ് ഒക്കെ ആയിരിക്കും. ഒരു five twenty five twenty five ആകുമ്പോൾ അതിന് മുകളിൽ സൂര്യൻ വന്നാൽ പിന്നെ ഹോൾ ഡെസേർട്ട് ബ്രൈറ്റാണ്.
ഉം. ഉം, ഉം.
അപ്പോൾ ഒരു ഇരുപത് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് ആ ലൈറ്റ് കിട്ടും നമുക്ക്. ഇരുപത്തഞ്ച് മിനിറ്റിൽ നമുക്കൊരു സീനൊന്നും എടുക്കാൻ പറ്റില്ല. ഇരുപത്തഞ്ച് മിനിറ്റിൽ ഒരു ഷോട്ടായിരിക്കും കിട്ടുക, ഭാഗ്യമുണ്ടെങ്കിൽ രണ്ട് ഷോട്ട് കിട്ടും.
ആ.
അപ്പോൾ ഇതിനകത്തൊരു സൺറൈസ് സീൻ ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ച് ദിവസങ്ങൾ ഫുൾ യൂണിറ്റ്.
ഉം.
ഇപ്പം ഞാൻ ഒരു രണ്ട് മണിക്കൊക്കെ എണീക്കണം, എന്നിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്യും.
ഉം.
എൻ്റെ ഒരു മൂന്ന് മണി മൂന്നേകാലാവുമ്പോൾ ഞാൻ ഒരു കസേരയിൽ വന്നിരുന്നാൽ രഞ്ജിത്ത് അമ്പാടി നമ്മുടെ മേക്കപ്പ് മാനും അയാളുടെ ഒരു ടീമുണ്ട്, ഒരു നാല് പേരും കൂടി വന്നിരുന്ന് എൻ്റെ മേക്കപ്പ് തുടങ്ങും.
ഉം.
മേക്കപ്പ് തുടങ്ങിയാൽ ഒരു നാലര four thirty five four forty ആകുമ്പോഴാണ് മേക്കപ്പ് തീരുക.
ഉം.
എന്നിട്ട് ഞങ്ങൾ താമസിച്ചിരുന്ന ഒരു സ്ഥലത്ത് നിന്ന് ഒരു four wheel drive S U വിയിൽ ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് സാൻഡ് ഡ്യൂൺസിലൂടെ പോകുമ്പോഴാണ് ഷൂട്ടിംഗ് സ്പോട്ട് എത്തുക. അപ്പോൾ ഞാൻ അവിടെ എത്തിക്കഴിഞ്ഞാൽ സ്പോട്ടിലിരുന്ന് ഈ ലൈറ്റിന് വേണ്ടി ഇങ്ങനെ വെയിറ്റ് ചെയ്യും.
ഉം.
കറക്റ്റ് ആ ലൈറ്റ് വരുമ്പോൾ റെഡി എന്ന് പറഞ്ഞാൽ എടുക്കാം, അങ്ങനെയാണ് നമ്മൾ ചെയ്യുക.
ഉം.
അപ്പോൾ ഒരു സൺറൈസ് സീൻ എന്ന് പറഞ്ഞാൽ it might have been shot across twenty five days, ഇരുപത്തഞ്ച് ദിവസങ്ങളായിരിക്കാം.
ഉം.
അങ്ങനെ പല സീനുകളും ഉണ്ട് ഈ സിനിമയിൽ. അത് ചലഞ്ചിങ് ആണ്, അത് എഫേർട്ട് ഹെവിയാണ്. പക്ഷെ ആ ഈ സിനിമ അങ്ങനെ എടുത്താലേ കാര്യമുള്ളൂ എന്നുള്ളത് നമ്മൾ വളരെ മുമ്പ് ഐഡന്റിഫൈ, അത് അബ്സല്യൂട്ട്ലി.
നോ കോംപ്രമൈസ്. അതെ. ഉം.
കാരണം മാത്രം ഞാൻ പറഞ്ഞത്, ഇപ്പോൾ ഒരു ഒരു മരുഭൂമിയിലൊരു പാട്ടെടുക്കാൻ പോവുകയാണെങ്കിൽ നമുക്കിങ്ങനെ വേണ്ട, നമുക്ക് മറ്റൊരു രീതിയിൽ ചെയ്യാം.
ഉം. <laughs> ഉം.
പക്ഷെ ഇത് അതല്ലല്ലോ. ഇത് പ്രത്യേകിച്ച് ഈ സെക്കൻഡ് ഹാഫിൽ ഉള്ള ഇവരുടെ ഒരു ട്രാവൽ ഉണ്ട്, മരുഭൂമിയിലൂടെ ഇവർ സഞ്ചരിക്കുന്നത്.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ അതിൽ it's even more important that you think, oh ഇത് ഒരു ദിവസത്തെ രാവ്, ഒരു പകൽ, ഇത് നട്ടുച്ച, ഇത് വൈകുന്നേരം, രാത്രി, അടുത്തത് കാണിക്കുന്ന അടുത്ത ദിവസത്തെ അത്
Yeah.
ഉം.
പ്രേക്ഷകർ തിരിച്ചറിയേണ്ട ഒരു ആവശ്യമുണ്ട്. So it was very very important that we manage to get that right. Of course കൃത്യസമയത്ത് ഷൂട്ട് ചെയ്യാൻ സാധിക്കുക എന്ന് പറയുന്നത് ഒരു കാര്യം,
ഉം.
അത് അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന സ്കിൽ ഉണ്ടാവുക എന്ന് പറയുന്നത് മറ്റൊരു കാര്യം. അതിൽ ബ്ലെസ് ചേട്ടൻ as a director, Sunil the cinematographer, Prashanth Madhav നമ്മുടെ പ്രൊഡക്ഷൻ ഡിസൈനർ, രഞ്ജിത്ത് അമ്പാടി നമ്മുടെ മേക്കപ്പ് ആർട്ടിസ്റ്റ്, മാത്രമല്ല നമ്മുടെ എൻറ്റയർ ക്രൂ എൻറ്റയർ ക്രൂ അതിനോട് എന്താണ് ഈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, what are we trying to attempt എന്നുള്ളതിനോട് പൂർണ്ണമായും ഇൻ സിങ്ക് ആയിരുന്നത് കൊണ്ടാണ് അത് സാധിച്ചത്.
cinema. ഉം. aadujeevitham സിനിമയായിട്ട് തിയേറ്ററിൽ കാണുന്ന മൊമെന്റിൽ എനിക്ക് പേഴ്സണലി എക്സൈറ്റ്മെന്റ് ഉള്ളത് ഈ ഒരു നജീബിന്റെ ഈ ഡെസേർട്ട് ക്രോസിംഗ്, ഈ ഒരു എസ്കേപ്പ് സിനാരിയോ, അത് എത്രമാത്രം ബിഗ് സ്ക്രീനിൽ വരും.
Mm.
ഇപ്പൊ ട്രെയിലറിൽ രണ്ട് മൂന്ന് ഷോട്ടുകളിലൊക്കെ ഇത് അതല്ലാന്നറിയാം.
സിനിമയുടെ ഒരു ഒരു സിനിമയുടെ ഒരു ഏറ്റവും വലിയ പോർഷൻ ആ ഡെസേർട്ട് ക്രോസിംഗ് തന്നെയാണ്.
ആ. ഉം. ഉം.
സിനിമയുടെ ഒരു വലിയ നെറേറ്റീവ് ലെങ്ത് നമ്മൾ ചെലവാക്കിയിരിക്കുന്നത് ആ ഡെസേർട്ട് ക്രോസിങ്ങിന് വേണ്ടി തന്നെയാണ്.
ഉം.
ആ യാത്ര, ആ ക്രോസിംഗ് എടുക്കാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ അൾജീരിയ എന്ന രാജ്യത്തിൽ പോയത്.
ഉം.
ഡെസേർട്ട് ക്രോസിംഗ് മാത്രമാണ് ഞങ്ങളൊരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഡേയ്സോളം ഷൂട്ട് ചെയ്തത്.
ഉം.
അതിൽ മലയാള സിനിമ എന്നല്ല, ഞങ്ങൾ ഷൂട്ട് ചെയ്ത സ്ഥലത്ത് സിനിമ തന്നെ ഇതുവരെ പോയിട്ടില്ല.
ആ, ഷൂട്ട് ചെയ്തിട്ടില്ല.
അപ്പോൾ അൾജീരിയയിൽ ടിമിമൂൺ എന്ന് പറഞ്ഞൊരു സ്ഥലത്ത് എയർപോർട്ടിൽ ലാൻഡ് ചെയ്ത് കുറച്ചധികം ദൂരം യാത്ര ചെയ്യുമ്പോൾ ഒരു ഒരു താമസിക്കാൻ ഹോട്ടലല്ല, ഒരു താമസിക്കാൻ ഒരു സ്ഥലമുണ്ട്, അവിടുത്തെ ഗവൺമെൻറ്റിന് എന്തോ ഒരു ഫെസിലിറ്റിയാണത്.
ഉം. ഉം.
അവിടുന്ന് പിന്നെയും ഈ four wheel drive S U വിസിൽ ഇരുപത് മിനിറ്റ് അരമണിക്കൂറൊക്കെ മരുഭൂമിക്കുള്ളിൽ, സഹാറ മരുഭൂമിയുടെ നടുക്കെത്തിയിട്ടാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അതൊരു ഒരു ശരിക്കും ട്രൂലി ആ ഇൻസ്പയറിങ് ടോപ്പോഗ്രഫിയാണ്. ഇതിനകത്തൊരു കഥ വായിച്ചവർക്ക് ഇവൻ ടീസറിലുണ്ട് ഒരു ഒ എസ് എസിലൊക്കെ ഒരു ഒരു സീനുണ്ട്.
യെസ്.
അത് റിയൽ ഒ എസ് എസ് ആണ് ആക്ച്വലി.
ഓ.
അഫ്കോഴ്സ് അവിടെ പ്രശാന്ത് കുറച്ച് പ്രശാന്ത് നമ്മുടെ ആർട്ട് ഡയറക്ടർ വളരെ ബ്രില്യൻ്റ് ആയിട്ട് കുറേ സാധനങ്ങളുണ്ട്.
ഉം.
പക്ഷേ ഇങ്ങനെ ഒരു ഇൻഫിനൈറ്റ് സ്പാൻ ഓഫ് മരുഭൂമിയുടെ നടുക്കൊരു വലിയ മരം നിൽക്കുന്ന ഒരു ആക്ച്വൽ ഒ എസ് എസ് ഉണ്ട്, അവിടെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ അതുപോലെ ഈ ആ ക്രോസിങ് നമ്മൾ കൃത്യമായിട്ട് ഇതേപോലെ ഏഴ് ദിവസങ്ങൾ എന്ന് പറഞ്ഞ് ഡേ വൺ ഇങ്ങനെ, ഡേ ടു ഇങ്ങനെ, ഡേ ത്രീ ഇങ്ങനെ, ഡേ ഫോർ അങ്ങനെ ഓരോ ഡേയ്സും ചാർട്ട് ചെയ്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തിരിക്കുന്നത്.
ഉം. ഷൂട്ട് ചെയ്തത്.
അത് അത് ഓരോ ദിവസം കഴിയുമ്പോഴും മേക്കപ്പിൽ വരുന്ന വ്യത്യാസങ്ങൾ, ബോഡി ലാംഗ്വേജിൽ വരുന്ന വ്യത്യാസങ്ങൾ, ഡീഹൈഡ്രേഷൻ കൂടുമ്പോൾ പെർഫോമൻസിൽ വരുന്ന വ്യത്യാസങ്ങളെല്ലാം ചാർട്ട് ചെയ്ത് തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ഉം. ഈ നേരത്തെ പറഞ്ഞ പോലെ നോവലിലെ സൈനുവിന്റെ പോർഷൻസ് വളരെ കുറച്ചാണ്. ആഹ് അവിടെയാണ് ഈ പറഞ്ഞ സ്ക്രിപ്റ്റിൽ സിനിമാറ്റിക്കലി ഇത് എത്രമാത്രം മാറുന്നു, അല്ലെങ്കിൽ കിട്ടുന്ന സ്പേസ്, ആ സ്പേസ് നജീബിനെ എങ്ങനെ ഹെൽപ്പ് ചെയ്യുന്നു മുന്നോട്ടുള്ള യാത്രയിൽ, ഇതെല്ലാം വളരെ പ്രധാനപ്പെട്ടതാണല്ലോ. ഈ സൈനു പറയുമ്പോൾ അവരുടെ സൈക്കോളജി, നയൻറ്റീസിലെ മുസ്ലിം വുമൻ, മേ ബി ഇവര് ലവ് മാരേജ് ഒന്നുമല്ല, ഇയാൾ പുതിയതാണ് സൈനുവിന്റെ ലൈഫിൽ.
കല്യാണത്തിന്റെ അന്നാണ് ഇവര് ആദ്യമായിട്ട് കണ്ടുമുട്ടുന്നത്.
ആ അതെ. അപ്പൊ ആ- അത്തരത്തിലുള്ള ഈ സ്റ്റഡി അത് ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
എൻ്റെ സോഴ്സ് വാസ് ബ്ലെസ്സിയേട്ടൻ. You know that was enough.
ഉം.
He's the Wikipedia when it comes to each characters.
ഉം ഉം
And നമുക്ക് ഒരുപാട് ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി തരും. ഇപ്പോൾ സൈനു ഒരു ആ, നാടൻ മുസ്ലിം പെൺകുട്ടിയാണെങ്കിലും സൈനു ആണ് നജീബിനെ പുറത്തേക്ക് പോകാനായിട്ട് ഏറ്റവും കൂടുതൽ എൻകറേജ് ചെയ്യുന്നത്.
ഉം.
അവർക്ക് നല്ലൊരു ലൈഫ് ഉണ്ടായി കാണാനും. അവർ അവരുടെ വീട്ടിൽ ഒരൊറ്റ മുറിയേ ഉള്ളൂ.
ഉം.
അപ്പോൾ ഇവരുടെ റൊമാൻറ്റിക് അല്ലെങ്കിൽ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഒക്കെ ഒരു വഞ്ചിയിലിരുന്നാണ് ഇവർ സംസാരിക്കുന്നതൊക്കെ. അപ്പം ഒരു കുഞ്ഞുണ്ടാവുന്നു. So you know she want a better life for them. അപ്പോൾ അതുകൊണ്ട് you know ബ്ലെസ്സിയേട്ടൻ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ട് സ്റ്റോറി തരും. ചിലപ്പം സൈനുവിൻ്റെ ചേട്ടന്മാരെല്ലാം പൊ- പുറത്തായിരിക്കാം.
ഉം.
ആ, അതിലൊരു സീനിലും നമ്മൾ പറയുന്നുണ്ട്, അതായത് ഉം, അവര് വിസ ചോദിച്ചിട്ട് അവർ ഹെൽപ്പ് ചെയ്യുന്നില്ല.
ഉം.
അപ്പം you know she is very motivated that you know he should go and make her family life better.
ഉം.
അങ്ങനെ ആ ഒരു ഗ്രോത്ത് വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീയാണ്. അപ്പം ഏഹ്, ഒരു നാടൻ പെൺകുട്ടിയാണെങ്കിലും ബോൾഡാണ് ആൻഡ് ഫ്യൂച്ചറിസ്റ്റിക് ആണ്. ഇപ്പം റെയിൽവേ സ്റ്റേഷനിൽ ഒരു സീൻ എടുത്തായിരുന്നു ഞങ്ങൾ, നജീബ് പോകുന്നത്.
ഉം.
സോങ്ങിലും ട്രെയിലറിലും ഒക്കെ ഉണ്ട് അത്.
ഉണ്ട്. ഉം.
അപ്പോൾ ബ്ലെസ്സിയേട്ടൻ നാച്ചുറലി നമ്മൾ Yeah, it feels like past life.
അതൊക്കെ എന്ന് ഏത് വർഷമാണ്? Seems like another lifetime. അതെ,
Yeah. <laughs> So അതിൽ നമ്മൾ ആസ് എൻ ആക്ടർ എന്തൊക്കെ പറഞ്ഞാലും ഹസ്ബൻഡ് പോവുകയാണ്, പ്രഗ്നൻ്റ് ആണ്, അപ്പം അത്രയും ഓവർവെൽമിംഗ് ആയിട്ടുള്ള ഒരു സീനാണ്. അപ്പം നാച്ചുറലി നമുക്ക് കരയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും.
ഉം.
But he was very clear, he don't want any tears and cry. കരയാതെ കരയണം, അതായിരുന്നു ബ്ലെസ്സിയേട്ടൻ തന്ന ബ്രീഫ്.
ഉം.
അപ്പോൾ അതെനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി, അത്രയും വിഷമം ഉള്ളിൽ ഒതുക്കി.
ഉം.
Because Najeeb അത് കണ്ട് അപ്സെറ്റ് ആകരുത്, നജീബ് ഹാപ്പി ആയിട്ട് തന്നെ പോകണം. അപ്പോൾ അതൊക്കെ you know അങ്ങനത്തെ കുറച്ച് നുവാൻസസ് ഒക്കെ എല്ലാ സീനിലും ഉണ്ടാവും.
ഉം.
അതുപോലെ ഒരു സീൻ ഷൂട്ട് ചെയ്ത് കഴിയുമ്പം ഫസ്റ്റ് ഹീൽ ഗോ നജീബിൻ്റെ അടുത്ത് കറക്ഷൻസ് പറഞ്ഞു കഴിഞ്ഞിട്ട് ആഹ് എങ്ങനെ അത് വർക്കൗട്ട് ചെയ്യാന്നുള്ള രീതിയിൽ നമുക്ക് ചില കറക്ഷൻ കറക്ഷൻസ് ഒക്കെ തരും.
ഉം.
അത് ഭയങ്കര ടു the point ആയിരിക്കും.
ഉം.
ആ മീറ്റർ പിടിച്ചാൽ തന്നെ നമുക്ക് ഭയങ്കര ഡിഫറൻസ് തോന്നും പെർഫോമൻസിൽ.
ഉം. അങ്ങനെയൊക്കെയായിരുന്നു.
So for me it was like an acting school.
ഉം. ഉം. ഉം.
ഒരു ഇന്റർനാഷണൽ അക്കാഡമിയിൽ ഫ്രീ ആയിട്ട് നമുക്ക് ഇത്രയും കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നു, അഭിനയം പഠിച്ച് പ്രാക്ടീസ് ചെയ്ത്.
ആ, അഭിനയം പഠിച്ച് പ്രാക്ടീസ് ചെയ്ത്.
So it was a very artistic process actually. So അത്രയും ലോങ്
ഉം.
എനിക്ക് തോന്നുന്നു പുസ്തകത്തിൽ നിന്നും സിനിമയിലേക്ക് വരുമ്പോൾ ഏറ്റവും കൂടുതൽ പുതിയ കാര്യങ്ങൾ ഉള്ളത് ഈ നജീബ് ആൻഡ് സൈനു ട്രാക്കിലാണ്.
ആ. ഉം. ഉം.
ആൻഡ് അതിനകത്തൊരു, സി, അത് നമ്മുടെ നറേറ്റീവിൽ ഇതൊരു നോൺ ലീനിയർ ആയിട്ട് നറേറ്റ് ചെയ്യുന്ന സിനിമയാണ്.
ഉം.
അപ്പോൾ അത് നറേറ്റീവിൽ അത് വരുന്നതും ആ, സിനിമയുടെ ആദ്യ പകുതിയിൽ ഇയാളുടെ ചില ഓർമ്മകളായിട്ടാണ്.
ഉം.
ആ, ഇയാളുടെ നാടെന്തായിരുന്നു, നാട്ടിൽ എന്ത് എ- എ- എന്തിനോട് ഇയാൾ ഫെയർവെൽ പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നിരിക്കുന്നത് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ചെറിയ ചെറിയ സെഗ്മെന്റുകളാണ് വരുന്നത്.
ഉം. ഉം.
അപ്പോൾ അത് actually it serves a purpose. കാരണം ഈ ആ, ഒരു ഇയാളുടെ ഈ ഭയങ്കരമായിട്ടുള്ള ഈ മരുഭൂമിയുടെ ആരിഡ് ഡ്രൈനെസ്സിൽ ഇടയ്ക്കിടയ്ക്കുള്ള ഒരു നനവാണ് ഇയാളുടെ ഈ ഓർമ്മകൾ.
ഉം.
അപ്പോൾ ഈ ഓർമ്മകളാണ് ശരിക്കും ഇയാളെ പിടിച്ചു നിർത്തുന്നത്.
ഉം.
അപ്പോൾ ആ ഓർമ്മകളിൽ ഏറ്റവും വലിയ ഇയാളുടെ ഒരു ഡ്രൈവിംഗ് ഫോഴ്സ് എന്ന് പറഞ്ഞാൽ ഇയാളുടെ ഭാര്യയോടുള്ള ഇയാളുടെ പ്രണയമാണ്.
ഉം.
അപ്പോൾ അത് ബ്യൂട്ടിഫുൾ ആയിട്ട് കൺസീവ് ചെയ്തെന്ന് തോന്നുന്നു. ഈ ലോറൻസ് ഓഫ് അറേബ്യയുടെ ട്രാൻസിഷൻ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ട്രാൻസിഷൻ ഉണ്ട് ആടുജീവിതത്തിൽ.
ആ. ഉം. ഉം.
അത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, ഞാൻ സിനിമ റിലീസായി കഴിഞ്ഞിട്ട് പറയാം. ഒരു ബ്യൂട്ടിഫുൾ ഒരു ട്രാൻസിഷൻ ഉണ്ട്.
ഉം. നജീബായിട്ട് ജീവിച്ചു തീർക്കുമ്പോൾ ആ, ഈ പറഞ്ഞ നജീബ് പോയ ട്രോമകള്, പ്രശ്നങ്ങള്, വിഷമങ്ങള്, ഇയാളുടെ തന്നെ ബാക്ക് സ്റ്റോറി ഒരു തരത്തില് പൃഥ്വി അത് അഭിനയിക്കുമ്പോൾ പൃഥ്വി കൂടി ആവുകയാണല്ലോ. ഇയാളിപ്പോ വീഴണോ, ചിരിക്കണോ, കരയണോ, ഇതെല്ലാം ഈ നജീബ് സ്റ്റിൽ ഉള്ളിൽ എവിടെയെങ്കിലും ഉണ്ടോ? വിട്ടുപോകാൻ എളുപ്പമാണോ ശരിക്കും നജീബിന്?
ഈ സാധാരണ ആക്ച്വലി ഞാനതിൽ വലിയ മിടുക്കനാന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതായത് ഒരു ഒരു സിനിമ കഴിഞ്ഞാൽ ആ കഥാപാത്രത്തിൽ നിന്നും സിനിമയിൽ നിന്നും just walk away from it.
ഉം. ഉം.
ഈ പറഞ്ഞ പോലെ അത് അല്ലെങ്കിൽ that is a way to be.
ആ.
അല്ലെങ്കിൽ as an actor no it's not healthy.
ഉം.
Especially ഞാൻ ചെയ്ത അത്രയും സിനിമകൾ ചെയ്ത് കഴിയുമ്പോൾ if you keep a remnant of each of your characters by now എത്രയോ കഥാപാത്രങ്ങൾ.
<laughs>
അപ്പോൾ അത് it's important to just
bipolar.
ഉം.
walk away from it. പക്ഷേ ഈ കഥാപാത്രത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഈ സിക്സ്റ്റീൻ ഇയർ ജേർണി എന്ന് പറയുമ്പോൾ എത്രയോ വർഷങ്ങൾ എത്രയോ സമയങ്ങളിൽ എത്രയോ പ്രാവശ്യം മറ്റെന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഞാൻ സോൺ ഔട്ട് ആയിട്ടുണ്ട് നജീബിലേക്ക്. അതായത് ചിലപ്പോൾ എവിടെയെങ്കിലും വെക്കേഷൻ ആയിരിക്കും, ഏതെങ്കിലും വേറെ ഏതെങ്കിലും രാജ്യത്ത് ഇരിക്കുമ്പോൾ പെട്ടെന്ന് ചിലപ്പോൾ ഒരു ചിന്ത വരും, എന്നാ ഇയാൾ അന്ന് ഇങ്ങനെ സംഭവിച്ചു, ഇയാൾ എന്തായിരുന്നിരിക്കും.
ഉം. ഉം.
ഏഹ് പെട്ടെന്ന് അത് ഞാൻ aadujeevitham ത്തിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാനല്ല കേട്ടോ, അറിയാതെ ചിന്ത വരും.
ആ.
പിന്നെ ഓക്കെ അതിൽ കട്ട് ഓഫ് ചെയ്ത് പോകും. എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ സിനിമ റിലീസാവുമല്ലോ, I don't think my brain is wired to tell me ആ സിനിമ റിലീസായിട്ടോ ഇനി നിർത്തിക്കോ. ഇനിയിപ്പോൾ സിനിമ റിലീസായാലും ചിലപ്പോൾ എവിടെയെങ്കിലും ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം അല്ല അപ്പോൾ അന്ന് നജീബ് ഇതിങ്ങനെ ആയിരിക്കുമോ എന്നുള്ള, കാരണം ഇത്രയും വർഷങ്ങൾ അത് നടന്നുകൊണ്ട് I don't think ഈ കഥാപാത്രത്തിൽ നിന്ന് അങ്ങനെ ഒരു ഫൈനൽ ഫെയർവെൽ ഉണ്ടാകുമോ എന്നൊരു സംശയം എനിക്കുണ്ട്.
ഉം. ഉം. ചിലപ്പോ ഒരു ആട്ടും കൂട്ടത്തിയോ വീണ്ടും ഒരു ഡെസേർട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ
നൂ ഇപ്പോൾ ഞാനിപ്പോൾ അടുത്ത കാലത്ത് ആ, എൻ്റെ ഒരു ഹിന്ദി സിനിമയുടെ ഷൂട്ടിങ്ങിന് വേണ്ടി അക്കാബയിൽ പോയിരുന്നു.
ഉം. ഉം.
അക്കാബ പ്രോവിൻസിനടുത്താണ് വാദിറം ഡെസേർട്ട്.
ഉം.
അവിടെ നിന്ന് ഒരു മണിക്കൂറേ ഉള്ളൂ. അപ്പോൾ അവർക്ക് വാദിറമ്മിൽ ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു, എനിക്കില്ലായിരുന്നു. അപ്പോൾ എൻ്റെ ഷൂട്ടിൻ്റെ എൻ്റെ ഷൂട്ട് കഴിഞ്ഞ ദിവസം സൊനാക്ഷി നമ്മൾ സംസാരിക്കുന്നു, വാദിറമ്മിൽ പോകാം നാളെ.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ഞാനില്ല.
P T S D.
ഞാൻ പറഞ്ഞു ഞാനില്ല, സൊനാക്ഷി പോയിട്ട് വരൂ.
I've seen enough for a lifetime.
അതെ, പ്രത്യേകിച്ച് ഒരു ധൃതിയും ഇല്ലാതെ എടുത്ത സിനിമയാണ്.
അതെ. ഉം. അതെ, സമയമെടുത്ത്.
അതുകൊണ്ട്
അതെ, പാലത്തിന് മുകളിൽ നിന്ന് എട്ട് പ്രാവശ്യമൊക്കെ
ഉം.
ഞങ്ങള് ജോർഡനിലൊക്കെ,
ചാടി.
ഉം.
ജോ അൾജീരിയയിലും ആക്ച്വലി ഒരു ഷോട്ട് പോലും എടുക്കാൻ പറ്റാത്ത ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉം.
രാവിലെ ഫുൾ യൂണിറ്റ് ഫുൾ യൂണിറ്റ് റെഡിയായി ഞാൻ മേക്കപ്പ് ചെയ്ത് ലൊക്കേഷനിൽ പോയി ഒരു പെർട്ടിക്കുലർ ലൈറ്റിന് വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാധനത്തിന് വേണ്ടി വെയിറ്റ് ചെയ്ത്, ഇല്ല നടന്നില്ല.
റെഡി ആയിരുന്നു.
നമ്മൾ ഒരു പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോൾ നമുക്കെന്നാൽ പിന്നെ വേറൊരു സാധനം പിടിച്ചാലോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലല്ല ഇതാ വരുന്നു. പിന്നെ ഒരു ഷോട്ട് പോലും എടുക്കാൻ പറ്റാത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. ഒരൊറ്റ ഷോട്ട് എടുത്ത ദിവസങ്ങളുണ്ടായിട്ടുണ്ട്. അതിനൊക്കെ ഗുണം കിട്ടട്ടെ.